ഡിസംബർ 31 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ സിൽവസ്റ്റർ മാർപ്പാപ്പ. ജീവിതകാലം 314 മുതൽ 335 വരെ. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ 313-ലെ വിളംബരം വഴി സ്വാതന്ത്ര്യം പ്രാപിച്ച ശേഷം തിരുസഭയുടെ പ്രഥമ മാർപ്പാപ്പയായ സിൽവസ്റ്റർ ഒരു റോമാക്കാരനായിരുന്നു. അമ്മ യുസ്ത മകനെ ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ടുവന്നു. കരീനിയൂസ് എന്ന ഒരു വിദഗ്ധ വൈദികന്റെ ശിക്ഷണത്തിനുശേഷം മാർസെല്ലിനൂസ് മാർപ്പാപ്പ ആ യുവാവിന് പട്ടം കൊടുത്തു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് പുരോഹിത ശുശ്രൂഷ എത്രയും ക്ലിഷ്ടമായിരുന്നെങ്കിലും ഫാദർ സിൽവസ്റ്റർ സർവരുടെയും പ്രശംസാപാത്രമായിത്തീർന്നു. 314-ൽ മെൽക്കിയാദേസ് മാർപ്പാപ്പ അന്തരിച്ചപ്പോൾ സിൽവസ്റ്ററിനെ മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തു. 314 ആഗസ്റ്റിൽ ആൾസിൽ നടന്ന സുനഹദോസിൽ മാർപ്പാപ്പ രണ്ട് വൈദികരെയും രണ്ട് ഡീക്കന്മാരെയും തന്റെ പ്രതിനിധികളായി അയച്ചു. അങ്ങനെ ഡൊണാട്ടിസ്റ്റ് ശീഷ്മ അവസാനിപ്പിച്ചു. 325-ൽ നിഖ്യാ സുനഹദോസ് വിളിച്ചുകൂട്ടി. ക്രിസ്തു ദൈവമല്ലെന്നു വാദിച്ച ആരിയൂസിനെയും കൂട്ടരെയും ശപിച്ചു. പ്രായാധിക്യം നിമിത്തം മാർപ്പാപ്പ നിഖ്യായിലേക്ക് പോയില്ല. തന്റെ പ്രതിനിധികളായി ഓസിയൂസ്, വിത്തോ, വിൻസെന്റിയൂസ് എന്നിവരെ അയച്ചു. റോമൻ കാനോന നമസ്കാരത്തിൽ വായിക്കുന്നതുപോലെ അദ്ദേഹം 65 മാർപ്പാപ്പമാരെയും 42 വൈദികരെയും 25 ഡീക്കന്മാരെയും വാഴിച്ചിട്ടുണ്ട്. എല്ലാ ചുമതലകളും കൃത്യനിഷ്ഠതയോടെ നിർവഹിച്ചു സിൽവസ്റ്റർ പാപ്പ 335 ഡിസംബർ 31-ാം തീയതി കാലം ചെയ്തു. 21 കൊല്ലവും 11 മാസവും അദ്ദേഹം മാർപ്പാപ്പ സ്ഥാനം അലങ്കരിച്ചു. വിചിന്തനം. നമ്മുടെ ജീവിതത്തെ എല്ലാ ദിവസങ്ങളും എല്ലാ മണിക്കൂറുകളും എല്ലാ നിമിഷങ്ങളും സൽപ്രവർത്തികളുടെ ഒരു കിരീടമണിയിക്കണം. നമ്മുടെ പരാജയങ്ങളെയും വികാരങ്ങളെയും പരിശോധിച്ച് നവവത്സരത്തിലേക്ക് കാര്യക്ഷമമായ ഒരു ജീവിത പരിപാടി തയ്യാറാക്കണം. ഈ വർഷത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവമേ ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു എന്ന് പാടാം.